ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീ ഗുരുഭ്യോ നമ. രാമായണ കഥാസാരം. ഭേദബുദ്ധിയാകുന്ന ഗംഗയെ കടന്ന് ബ്രഹ്മവിദ്യയാകുന്ന സീതയെ ശരീരാഭിമാനം വിട്ട വിദേഹ രാജ്യത്ത് ശ്രീരാമലക്ഷ്മണ വിശ്വാമിത്രന്മാർ എത്തിച്ചേർന്നപ്പോൾ ഭഗവാന്റെ ആകൃതിയും പ്രകൃതിയും കണ്ട ജനക മഹാരാജാവിന് വളരെ സന്തോഷമായി. ഈ രാമൻ വില്ലെടുത്ത് കുലച്ച് മുറിക്കുകയാണെങ്കിൽ തൻ്റെ പുത്രിയായ സീതയെ വിവാഹം ചെയ്തു കൊടുക്കാമായിരുന്നു. പക്ഷേ രാമനത് സാധിക്കുമോ എന്തോ സംശയിച്ചു നിന്നു ജനക മഹാരാജാവ്. തൻ്റെ അഭിപ്രായം വെളിവാക്കുക തന്നെ എന്ന് കരുതി വിശ്വാമിത്ര മഹർഷിയോട് സംഗതികൾ പറഞ്ഞു. ഇത് കേട്ട വിശ്വാമിത്രൻ വളരെ സന്തോഷമായി. അദ്ദേഹം ശ്രീരാമനെ കൊണ്ട് സീതാവിവാഹം നടത്തിക്കാൻ കരുതിക്കൂട്ടി തന്നെയാണ് വന്നിരിക്കുന്നതെന്നും അത് മറ്റാരെയും അറിയിച്ചിട്ടില്ലെന്ന് മാത്രമാണെന്നും താൻ ജനക മഹാരാജാവിനോട് അങ്ങോട്ട് പറയണമെന്ന് വിചാരിച്ചതായിരുന്നുവെന്നും താൻ ആഗ്രഹിച്ചത് ജനകൻ ഊഹിച്ചു എന്നും പറഞ്ഞ് ജനക വിശ്വാമിത്രന്മാർ സന്തോഷഭരിതരായി. മറ്റൊന്നും ആലോചിക്കാതെ ശൈവചാപം ശ്രീരാമേന്ദ്രസ്വാമിക്ക് കാണിച്ചു കൊടുക്കാൻ ആജ്ഞാപിക്കുകയും ചെയ്തു. മന്ത്രിയെ വിളിപ്പിച്ചു. ഭടന്മാർ വില്ല് എടുത്ത് രാജസഭാ മണ്ഡപത്തിൽ എത്തിപ്പിടി വെച്ചു. അനവധി ആളുകൾ കണ്ടതാണ് ജനക രാജധാനിയിലെ മഹേശ്വര ചാപം. അവർക്കൊക്കെ സീതയെ കിട്ടിയാൽ കൊള്ളാമെന്നുമുണ്ടായിരുന്നു. പക്ഷേ ആർക്കും കഴിഞ്ഞില്ല വില്ല് മുറിക്കാൻ. ആർക്കും അതുകൊണ്ട് സീതയെ ലഭിച്ചുമില്ല. വിശ്വാമിത്രൻ്റെ ശിക്ഷണത്തിൽ വളർന്ന ശ്രീരാമനാണ് അവസാനമായി വില്ല് കാണാൻ വന്നിരിക്കുന്നത്. എത്രയോ വലിയ വലിയ യോദ്ധാക്കന്മാരൊക്കെ വന്നിട്ടും അവരുടെയൊക്കെ എല്ലാ കഴിവും ഉപയോഗപ്പെടുത്തിയിട്ടും ഒന്നും നടന്നില്ല. ഇപ്പോൾ തികഞ്ഞ യൗവനത്തിൽ പോലും എത്തിക്കഴിഞ്ഞിട്ടില്ലാത്ത ശ്രീരാമചന്ദ്രൻ അരയും തലയും മുറുക്കി വില്ലെടുക്കുന്ന ഒരുങ്ങുന്നത് കണ്ടപ്പോൾ ജനങ്ങൾക്ക് ബഹുരസമായി. പല അഭിപ്രായങ്ങളും അന്യോന്യം കൈമാറി. ആരും അതൊന്നും കേട്ടതായി ഭാവിച്ചില്ല. വില്ല് കണ്ടതോടെ വിശ്വാമിത്ര മഹർഷി കണ്ണുകൊണ്ട് ശ്രീരാമേന്ദ്രന് നിർദ്ദേശം കൊടുത്തു. ഭഗവാൻ അരയും തലയും മുറുക്കി തയ്യാറെടുത്ത് മുന്നോട്ട് നീങ്ങി അനായാസമായി ഇടത് കൈകൊണ്ട് വില്ല് പൊക്കി വലത്തെ കൈകൊണ്ട് ഞാൻ കെട്ടി വലിച്ചു.
വലിച്ചപ്പോഴേക്കും ഭയങ്കര ശബ്ദത്തോടുകൂടി വില്ല് മുറിഞ്ഞു രണ്ട് കഷണം. സർവ്വജനങ്ങളും സന്തോഷിച്ചു. ആശ്ചര്യം കൊണ്ടും സന്തോഷം കൊണ്ടും ആവിഷ്ടന്മാരായി അരമനയിൽ എല്ലാവരും ആനന്ദഭരിതരായി. മഹാരാജാവിൻ്റെ നിർദ്ദേശപ്രകാരം സീതാദേവി രംഗത്തിൽ പ്രവേശിച്ചു. സ്വാമിയുടെ കണ്ഠത്തിൽ വരണമാല്യം ചാർത്തുകയും ചെയ്തു. അയോധ്യയിലേക്ക് ആളുപോയി ദശരഥനെ അറിയിപ്പിച്ചു. മഹാരാജാവ് രാജ്ഞിമാരോടും പരിവാരങ്ങളോടും മിഥിലയിലേക്ക് വന്നു. ദശരഥൻ്റെ നാല് പുത്രന്മാരും അവിടെ വെച്ച് വിവാഹിതരായി. ജനകരാജാവിൻ്റെ ഔരസപുത്രിമാരായ ഊർമിള, ശ്രുതികീർത്തി, മാണ്ഡവി ഇവരെ ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും വിവാഹം കഴിച്ചു. രാജപുത്രിമാരുടെ വിവാഹോഷം കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ജനക മഹാരാജാവ് ദശരഥ മഹാരാജാവിനെയും രാജകുമാരന്മാരെയും നവവധുക്കളെയും വേണ്ടത്ര പാരിബർഹങ്ങളോടുകൂടി യാത്രയാക്കി. അയോധ്യ രാജാവും പരിവാരങ്ങളും സ്വഗ്രഹത്തിലേക്ക് യാത്രയായി. എല്ലാ ആഡംബരങ്ങളോടുകൂടി മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ആ രാജകീയ എതിരേൽപ്പ് മിഥിലയിൽ നിന്ന് പുറപ്പെട്ട് കുറേ ദൂരം വന്നപ്പോൾ ഒരു എതിർപ്പിനെ നേരിടേണ്ടി വന്നു. ഭൃഗുപുത്രനായ പരശുരാമനായിരുന്നു എതിരാളി. മഹേശ്വര ശാപത്തെ ശ്രീരാമൻ ഭജിച്ചു എന്ന് കേട്ടപ്പോൾ ഭാർഗവരാമൻ ക്ഷത്രിയാന്തകൻ അയോധ്യ രാജകുമാരൻ്റെ വിജയം അസഹ്യമായ അസ്വസ്ഥതയിൽ തൻ്റെ കയ്യിലൊരു വില്ലുണ്ട്, അതെടുത്ത് രാമൻ ഒന്ന് കുലയ്ക്കാമോ എന്ന് ക്ഷോഭിച്ച് ചോദിച്ചു. ഇല്ലെങ്കിൽ എന്നോട് യുദ്ധം ചെയ്ത് നീ ജയിക്കണം. ഇതിന് രണ്ടും ചെയ്യാത്ത പക്ഷം രണ്ട് രാമന്മാരുണ്ടാവാൻ ഞാൻ സമ്മതിക്കില്ല. ഏതെങ്കിലും ഒരു രാമൻ ഇപ്പോൾ നശിക്കണം എന്നൊക്കെയായിരുന്നു പരശുരാമസ്വാമിയുടെ വാദം. ഭയം കൊണ്ട് വിറച്ചു ദശരഥൻ. ഭാർഗവൻ്റെ കാല് പിടിച്ച് കേണപേക്ഷിച്ചു. അതുകൊണ്ടൊന്നും ആ ജാമദഗ്ന്യൻ തൻ്റെ ദേഷ്യം ശമിപ്പിച്ചില്ല. അവസാനം വിനയപൂർവം രാമേന്ദ്രസ്വാമി മുന്നോട്ട് വന്നു. ഭാർഗവസ്വാമിയുടെ വില്ലു വാങ്ങി നിഷ്പ്രയാസം ഞാൻ കെട്ടി ശരം തൊടുത്തു. ഇനി എവിടേക്കാണ് അയക്കേണ്ടതെന്ന് ലക്ഷ്യം കാണിച്ചു തരാൻ പറഞ്ഞു. തൊടുത്ത ശരം മടക്കിയെടുക്കില്ല എന്നും ലക്ഷ്യം കാണിച്ചു തരാത്ത പക്ഷം തല പോവുമെന്നും ശ്രീരാമനും പറഞ്ഞു. തൻ്റെ കയ്യിലുള്ള ഈ അസാധാരണമായ വില്ല് കുലയേറ്റുകയും അത് തൻ്റെ തന്നെ തല ലക്ഷ്യമാക്കുകയും ചെയ്യണമെങ്കിൽ ഇത് സാധാരണ മനുഷ്യനല്ല എന്ന് ആലോചിച്ച ഭാർഗവരാമൻ ശ്രീരാമൻ സാക്ഷാൽ ശ്രീനാരായണസ്വാമിയുടെ അവതാരമാണെന്ന് മങ്ങ മനസ്സിലാക്കുകയും അഹങ്കാരവും കലിയും അടക്കുകയും ഭഗവാനെ പ്രദക്ഷിണം വെച്ച് കീർത്തനങ്ങളെ കൊണ്ട് ദിവ്യമന്ത്രങ്ങളെ കൊണ്ട് സ്തുതിച്ച് ദ്വീപാന്തരത്തിലുള്ള രാക്ഷസന്മാരെ രാമശരത്തിന് ലക്ഷ്യമാക്കാൻ അപേക്ഷിച്ചപ്പോൾ രാമൻ അത് പ്രകാരം ചെയ്യുകയും ഭാർഗവരാമനാൽ ശ്രീരാമൻ അനുഗ്രഹീതനായി ആയുധം വെച്ച് മാഹേന്ദ്രപർവ്വതത്തിൽ തപസ്സിനായി പോവുകയും ചെയ്തു. വിശേഷ സംഭവങ്ങളൊന്നും കൂടാതെ മഹാരാജാവും പരിവാരങ്ങളും അയോധ്യയിൽ മടങ്ങിയെത്തി സുഖസമാധാനങ്ങളോടുകൂടി സമൃദ്ധിയോടുകൂടി സുഖവാസം ആരംഭിച്ചു. എന്താണ് ഈ മഹേശ്വര ചാപം? നമുക്കതിൻ്റെ നിഗൂഢാർത്ഥത്തിലേക്കൊന്ന് കടക്കാം. ശരീരത്തിൽ സകല കരണങ്ങളെയും അവയവങ്ങളെയും എപ്പോഴും ചലിപ്പിച്ചുകൊണ്ട് വൃത്താകാരേണ ചുറ്റിത്തിരിയുന്ന പ്രാണവൃത്തത്തെയാണ് ഇവിടെ മഹേശ്വര ചാപമെന്ന് കണക്കാക്കേണ്ടുന്നത്. വൃത്തികളെ കൊണ്ടാണ് അതിന് അഞ്ച് വകഭേദങ്ങൾ പറയപ്പെട്ടിട്ടുണ്ട്. പ്രാണനൊന്നു തന്നെ. വൃത്താകാരത്തിലുള്ള പ്രാണനെ നിർത്തി നിവർത്തി നീളത്തിലാക്കി നിശ്ചലമാക്കി തീർക്കൽ തന്നെയാണ് മഹേശ്വര ചാപഭഞ്ജനം. അത് പൗരുഷം കൊണ്ടോ ശാരീരിക ശക്തി കൊണ്ടോ സാധിക്കുന്നതല്ല, സാധിക്കത്തുമില്ല. അധ്യാത്മ സാധനങ്ങളെ കൊണ്ട്, അധ്യാത്മശക്തി കൊണ്ട് മാത്രം സാധിക്കേണ്ടതാണ്. അതാണ് ശ്രീരാമനൊഴിച്ച് മറ്റാർക്കും മഹേശ്വര ചാപത്തെ ഭഞ്ജിക്കാൻ കഴിയാതിരുന്നത്. വിദേഹന്റെ വീട്ടിൽ ത്രിപുരഹന്തായ ഭഗവാൻ മഹേ മഹാദേവൻ നേരിട്ട് വെച്ചതാണ് ഈ ചാപം, ഈശ്വരനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടത്. അപ്പൊ ഈശ്വരനാൽ നിക്ഷിപ്തമാണ് ശരീരത്തിലെ പ്രാണവൃത്തം, മനുഷ്യനിർമ്മിതവുമല്ല. ആത്മജ്ഞാന തൃഷ്ണ കൊണ്ടും ശരീരാഭിമാനം വിടുന്ന ഒരാൾക്ക് മാത്രമേ ഇത് മനസ്സിലാവുകയുള്ളൂ. അതാണ് വിദേഹന്റെ ഗ്രഹത്തിൽ വെച്ചു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. അധ്യാത്മ സാധനങ്ങളെ കൊണ്ടും വാസനകൾ ക്ഷയിപ്പിച്ച് പ്രാണനെ ശുദ്ധ കുംഭകവൃത്തി കിട്ടുമ്പോൾ എല്ലാ കരണങ്ങളും നിശ്ചലങ്ങളും പ്രശാന്തങ്ങളുമാവും. ചിത്തത്തിൻ്റെ വിക്ഷേപവും ആവരണവും കേവലം അകലും. അപ്പോൾ ആത്മബോധമാകുന്ന വിദ്യ പ്രകാശിക്കും. ഈ വിദ്യയാണ് സീതാദേവി. അത് ജിജ്ഞാസുവായ ഒരാൾക്ക് തീവ്ര സാധനങ്ങളെ കൊണ്ട് ക്രമേണ കൈവരുന്ന നിലയാണ് ബ്രഹ്മവിദ്യയാകുന്ന സീതാദേവിയെ കിട്ടുക, അല്ലെങ്കിൽ ബ്രഹ്മജ്ഞാനിയാകുക എന്നത്. വിദ്യാപ്രസാദം കൊണ്ട് ആത്മബോധമുണ്ടായാൽ ശരീരത്തിൽ കൂടി അതിൻ്റെ ലക്ഷണങ്ങൾ പ്രകാശിച്ചു തുടങ്ങും. അതാണ് ദശരഥനെ അറിയിച്ചതും അദ്ദേഹം വിവാഹത്തെ ആഘോഷിച്ചതുമൊക്കെ ചമൽക്കാരത്തിൽ വർണ്ണിക്കാൻ കാരണം. ഒരുവൻ ആത്മബോധിയായി കഴിഞ്ഞു എന്നിരിക്കട്ടെ, അയാൾ ഈ സംസാരത്തിൽ വ്യാപരിച്ചാൽ കൂടി അയാൾക്ക് അയാളുടെ ബുദ്ധിയെ ഭേദിക്കാൻ പറ്റുകയില്ല.
ഭേദബുദ്ധിയുടെ നിരാസമാണ് ഭാർഗവരാമനുമായുള്ള സംഘട്ടനം. ഈശ്വരനും ജീവനും വാസ്തവത്തിൽ രണ്ടല്ല, ഒന്നാണ്. എങ്കിലും രണ്ടാണെന്ന ബോധം കൊണ്ട് നാനാത്വബോധം വളരും. നാനാത്വബോധമുള്ളപ്പോൾ രാഗദ്വേഷങ്ങളും മതമത്സരങ്ങളും ഒക്കെ ഉണ്ടാവും. എന്നാൽ നാനാത്വബോധം മാറിയാലോ ഏകാത്മബോധം ഉദിക്കും. അതായത് താനും ഈശ്വരനും രണ്ടല്ല എന്ന ബോധമുണ്ടാവും. അപ്പോൾ എല്ലാ രാഗദ്വേഷങ്ങളും എല്ലാ മത്സരങ്ങളും എല്ലാവരുടെയും അവസാനിക്കും. വാസ്തവത്തിൽ ശ്രീരാമനും പരശുരാമനും രണ്ടല്ല, ഒന്നാണ്. എങ്കിലും രണ്ടെന്ന ബോധം കൊണ്ട് ഘട്ടനമുണ്ടായി. ഒന്നെന്ന ബോധം ഉദിച്ചപ്പോൾ അവരുടെ രാഗദ്വേഷങ്ങളും മതമത്സരങ്ങളും അവസാനിച്ചു. രണ്ട് രാമനില്ല, ഒരു രാമനേ ഉള്ളൂ. ഒരു രാമനെ തന്നെ രണ്ടായി തോന്നുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ഘട്ടനം അവസാനിച്ചത് അങ്ങനെയാണ്. അതായത് നാം ജീവേശ്വര പരമേശ്വര ഐക്യബോധമുണ്ടാവുമ്പോൾ നമ്മുടെ നാനാത്വഭ്രമം നീങ്ങും എന്നർത്ഥം. സീതാവിവാഹം കഴിഞ്ഞ് അയോധ്യയിൽ മടങ്ങി വന്ന് സുഖവാസം ആരംഭിച്ചു എന്ന് പറഞ്ഞത് അവിടെ വെച്ചാണ് ബാലകാണ്ഡമെന്ന ഒന്നാമത്തെ കാണ്ഡം അവസാനിപ്പിക്കുന്നത്. കുട്ടികളുടെ ബാല്യ കൗമാര ദശകൾ കഴിഞ്ഞു യൗവനത്തിലേക്ക് എത്തി എന്നതുകൊണ്ട് ബാലകാണ്ഡം പൂർത്തിയായി. രാമന്റെ ബാല്യദശയിലെ ചരിത്രങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി യൗവനത്തിലെ ചരിത്രമാണ് പറയാൻ പോകുന്നത്. അങ്ങനെ അധ്യാത്മ ജീവിതത്തിലെ ബാലപാഠങ്ങൾ അവസാനിച്ച് പ്രൗഢങ്ങളായ പാഠങ്ങളാണ് ഇനി പറയാൻ പോകുന്നതെന്നും ഇതുകൊണ്ട് ധ്വനിപ്പിക്കുന്നു. അയോധ്യാകാണ്ഡം സമാരംഭിക്കുന്നു. ഈ കാണ്ഡത്തിലെ മുഖ്യം ദശരഥൻ ശ്രീരാമേന്ദ്രന് പട്ടാഭിഷേകം നിശ്ചയിക്കുന്നതും കൈകേയി അതിനെ തടയുന്നതും ശ്രീരാമൻ അച്ഛൻ്റെ സത്യത്തെ സംരക്ഷിക്കുവാൻ സീതാലക്ഷ്മണ സമേതനായി കാട്ടിലേക്ക് പോകുന്നതും ആത്മജ്ഞാനമുണ്ടായാലും പ്രാരബ്ധം അവസാനിക്കാത്ത സംസാരത്തിൽ നിന്ന് നിശേഷം മാറി നിന്ന് ആത്മസാമ്രാജ്യത്തിൽ അധിഷ്ഠിതനാവാനോ ജീവൻ മുക്തനാവാനോ സാധ്യമല്ല. വിവേകം നശിക്കാതെ സൂക്ഷിക്കണം. എന്നാൽ ഈ ബ്രഹ്മനിഷ്ഠ നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. ദശരഥ മഹാരാജാവിൻ്റെ പ്രഥമ പത്നിയും പട്ടമഹിഷിയും കൗസല്യയുമാണ്. വിവാഹം കഴിഞ്ഞ് വളരെ കാലം കഴിഞ്ഞിട്ടും ഒരു പുത്രനുണ്ടാവാത്തതുകൊണ്ടും കൗസല്യ ഇനി പ്രസവിക്കില്ലെന്ന് തോന്നിയതുകൊണ്ടും രണ്ടാമത് സുമിത്രയെ വിവാഹം കഴിച്ചു. കൗസല്യ അപ്പോഴും പട്ടമഹിഷിയാണെങ്കിലും പുത്രനില്ലാത്തതുകൊണ്ട് സുമിത്രാപുത്രനും രാജ്യം കൊടുക്കാമെന്ന് പ്രതിജ്ഞയുണ്ട്. എന്നാൽ സുമിത്രയിലും പുത്രനുണ്ടായില്ല. അവസാനം വാർദ്ധക്യത്തിലാണ് യൗവനയുക്തയായ കൈകേയിയെ മൂന്നാം ഭാര്യയാക്കിയത്. രണ്ട് പത്നിമാർക്കും സന്താനമില്ലാത്തതുകൊണ്ട് കൈകേയി പുത്രൻ രാജ്യം കൊടുക്കാമെന്ന് പ്രതിജ്ഞയോടെയാണ് വിവാഹം നടന്നത്.
ദൗർഭാഗ്യത്താൽ കൈകേയിലും പുത്രനുണ്ടായില്ല. അശ്വമേധവും പുത്രകാമേഷ്ടിയുമൊക്കെ നടന്നു. അതിൻ്റെ ഫലമായി രാജാവിന് നാല് പുത്രന്മാരുണ്ടായി. നാല് പുത്രന്മാർ ജനിച്ചത് ഒരു ഭാര്യയിലല്ല, മൂന്ന് ഭാര്യമാരിലും കൂടിയാണ്. അപ്പോൾ മൂന്നാൾക്കും അവകാശപ്പെട്ട രാജ്യത്തിന് തൻ്റെ പുത്രന് കൊടുക്കണമെന്ന് ഓരോ രാജ്ഞിക്കും രാജാവിനെ നിർബന്ധിക്കാം. അങ്ങനെ ചെയ്യാൻ മൂന്നാളും നിർബന്ധിക്കാൻ ഒരുങ്ങുന്ന പക്ഷം രാജാവിന് ബുദ്ധിമുട്ടാവും. ഈ ആലോചന പുത്രജനനം കഴിഞ്ഞത് മുതൽക്ക് തന്നെ രാജാവിൻ്റെ മനസ്സിലുണ്ട്. അദ്ദേഹം അതിനൊരു പോംവഴി കാണാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നുമുണ്ട്. എന്നാൽ അത് ഇതുവരെ സാധിച്ചുമില്ല. അതുകൊണ്ട് ഇനി ആലോചിക്കാൻ സമയമില്ല. അതിൻ്റെ സന്ദർഭമാണ്. കുമാരന്മാരുടെ വിവാഹം കൂടി കഴിഞ്ഞ സ്ഥിതിക്ക് ആരെയെങ്കിലും അഭിഷേകം കഴിച്ച് യുവരാജാവാക്കാതെ നിർവാഹമില്ല. ആരെയാണ് അഭിഷേകിക്കേണ്ടത്? ശ്രീരാമൻ ജ്യേഷ്ഠൻ, രാമനെ എല്ലാവർക്കും പ്രിയം. കൗസല്യയും സുമിത്രയും തമ്മിൽ വളരെ അടുത്ത സഖികൾ. സുമിത്ര ഒരുപക്ഷെ സമ്മതിക്കുമായിരിക്കാം. എന്നാൽ കൈകേയിയുടെ നിർബന്ധബുദ്ധി കുഴപ്പം വരുത്തുവോ എന്നൊരു സന്ദേഹം. കൈകേയി മറ്റ് രണ്ട് രാജ്ഞിമാരെ പോലെയുമല്ല, ഔദ്ധത്യം കുറച്ചധികമുണ്ട്. അതിനാൽ കൈകേയിയോട് ഈ സംഗതി പറയാൻ രാജാവിന് ധൈര്യമില്ലായിരുന്നു. ഇതിനൊക്കെ പുറമേ കൈകേയി ഈ വിവാഹത്തിൻ്റെ അടിയിൽ അതിപ്രധാനമായ മറ്റൊരു സംഗതി കൂടി ഒളിഞ്ഞു കിടപ്പുണ്ട്. അത് അത്യധികം ഗൗരവമുള്ളതാണ്. കേകയ രാജാവും മിഥില രാജാവും തമ്മിൽ വളരെ തലമുറകളായി തന്നെ അന്യോന്യ ശത്രുക്കളാണ്. ഇരു രാജ്യങ്ങളും തമ്മിൽ ഭയങ്കര യുദ്ധങ്ങൾ പല പ്രാവശ്യം നടന്നതാണ്. അതുകൊണ്ട് ആ ശത്രുത ഇന്നും നിലനിൽക്കുന്നുമുണ്ട്. അപ്പോൾ മിഥിലാപുത്രിയായ സീതയുടെ ഭർത്താവായ രാമന് രാജ്യം കിട്ടുന്നത് കേകയ രാജപുത്രിയായ കൈകേയിക്ക് അത്ര സഹിക്കുമോ എന്നൊരു സന്ദേഹം ഉണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ അയോധ്യ രാജാവുമായിട്ടൊരു സഖ്യമുണ്ടാക്കിയാൽ കേകയ രാജ്യത്തിന് മിഥില രാജ്യം കൈയടക്കാൻ പറ്റും എന്ന് ഒരു ഉൾത്തോന്നലിൻ്റെ പശ്ചാത്തലത്തിലാണ് കേകയ രാജാവ് വൃദ്ധനാണെങ്കിലും തൻ്റെ പുത്രിയെ കൈകേയിയെ കൊടുത്തത്. ഈ പുതിയ ബന്ധുത്വം കേകയ രാജാവും അയോധ്യ രാജാവും തമ്മിൽ സ്ഥാപിക്കപ്പെട്ടു കഴിഞ്ഞാൽ മിഥില രാജാവ് അസ്വസ്ഥനാകും. അപ്പോൾ എന്തെങ്കിലും തകരാറുണ്ടാക്കാൻ ശ്രമിക്കും. അപ്പോൾ യുദ്ധം നടക്കും. തന്നെ അയോധ്യ രാജാവ് സഹായിക്കും എന്നൊക്കെ കണക്ക് കൂട്ടി കേകയ രാജാവ് മുന്നോട്ട് പോവുകയായിരുന്നു. തൻ്റെ പെങ്ങളെ കല്യാണം കഴിച്ച് അയക്കുമ്പോൾ കേകയൻ ദാസിയെ കൂടി വിട്ടിരുന്നു, ഒരു സേവിക എന്ന നിലയ്ക്ക്. വേണ്ട സന്ദർഭത്തിൽ വേണ്ടത് ഉപദേശിക്കാനും വേണ്ടത് പ്രവർത്തിപ്പിക്കാനും പറ്റിയ വിശ്വസ്ത ദാസി. അവളുടെ പേര് മന്ദര.
അങ്ങനെ കഴിഞ്ഞു വരുമ്പോഴാണ് രാജ്ഞിമാർക്ക് പുത്രന്മാരുണ്ടായതും യൗവനയുക്തരായതും കെ കെ രാജാവോ അയോധ്യ രാജാവോ പോലും അറിയാതെ ശ്രീരാമനെ മിഥില രാജാവിൻ്റെ പുത്രി സീത വിവാഹം കഴിച്ചതും സീതാദേവിയെ വരണമാല്യം അണിയിച്ച ശേഷമാണ്, അല്ലെങ്കിൽ സീതാദേവി രാമനെ വരണമാല്യം ചാർത്തിയ ശേഷമാണ് ദശരഥൻ പോലും അറിഞ്ഞത്. പിന്നീട് നാല് പുത്രന്മാരുടെയും വിവാഹവും നടന്നു. അതിൽ കൈകേയി പുത്രനായ ഭരതനും ഈ വിദേഹത്തു നിന്നും മിഥിലയിൽ നിന്നും തന്നെയാണ് കല്യാണം കഴിച്ചതും. ഈ നാല് രാജകുമാരന്മാരും ജനകന്റെ പുത്രന്മാരെ വിവാഹം കഴിച്ചു എന്ന് വന്നപ്പോൾ അയോധ്യ മുഴുവൻ മിഥില രാജാവിന് സ്വാധീനമായി. ഓരോ ദിവസവും പുതിയ പുതിയ കാര്യങ്ങളെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് മന്ഥര. എന്ന് വന്നാലും അതിസമർത്ഥയായ അവൾക്ക് പോലും അറിയാതെ പറ്റിയ ഒരമളിയായിരുന്നു രാജകുമാരന്മാരുടെ വിവാഹവും. ശ്രീരാമൻ്റെ വിവാഹ വാർത്ത അറിയിക്കാൻ മിഥിലയിൽ നിന്ന് ആൾ വന്നപ്പോൾ എല്ലാവരും സന്തോഷിച്ചുവെങ്കിലും മന്ഥര നാവ് കടിച്ചു. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയായിരുന്നു മന്ഥരയെ പറഞ്ഞയച്ചിരുന്നത്. എന്നിട്ടും അത് സംഭവിച്ചു. സംഗതി അറിയാതെ കേക രാജാവ് കലശലായി സങ്കടപ്പെടുകയും മന്ഥരയെ കഠിനമായി രഹസ്യമായി ശാസിക്കുകയും ഒക്കെ ചെയ്തു. അപ്പോൾ അവൾ പറഞ്ഞു, സംഭവിച്ചു സംഭവിച്ചു, ഇനി ഇങ്ങനെ അബദ്ധം വരാതെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് കൈകേയനെ അവൾ സമാധാനിപ്പിച്ചു. ഈ സന്ദർഭത്തിലാണ് ഭരതശത്രുഘ്നന്മാരെ പോലും അവരുടെ, അതായത് കേകയ രാജ്യത്തേക്ക് ഭരതൻ അമ്മയുടെ വീട്ടിലേക്ക് തൻ്റെ സഹോദരനായ ശത്രുഘ്നോടുകൂടി ഒന്ന് യാത്രയാവുകയും ചെയ്തു. സുമിത്രാപുത്രനായ ലക്ഷ്മണൻ ശ്രീരാമൻ്റെ നിതാന്ത സന്തത സഹചാരിയുമാണ്. ഈ സമയത്ത് പട്ടാഭിഷേകം നടത്തുവാൻ ദശരഥൻ വളരെയധികം ആലോചിച്ച് ചിന്തിച്ച് തീരുമാനമെടുത്തു. നാളെ രാവിലെ രാമൻ്റെ പട്ടാഭിഷേകം നടത്താൻ തീർച്ചപ്പെടുത്തി. രാജാവിൻ്റെ കൽപ്പന മന്ത്രിമാരും പൗരജനങ്ങളും എല്ലാം ആഹ്ലാദിച്ച് ഒരുക്കങ്ങൾ തുടങ്ങി. അരമനയും പട്ടണവും മുഴുവൻ അലങ്കരിച്ചു. തോരണങ്ങളും കൊടിക്കൂറുകളും രാജമാർഗങ്ങൾ പ്രത്യേകമായി അലങ്കരിച്ചു. പ്രഭാതത്തിൽ രാമൻ്റെ പട്ടാഭിഷേകം നടക്കാൻ പോകുന്നുവെന്ന വർത്തമാനം ക്ഷണനേരം കൊണ്ട് പട്ടണം മുഴുവൻ പരന്നു. എല്ലാവർക്കും ആനന്ദം. ആ സമയത്ത് മന്ഥര കൈകേയിയുടെ അന്തഃപുരത്തിൽ ചെന്നു. യാദൃശ്യമായി നാരദ മഹർഷിയും അപ്പോൾ അയോധ്യയിലെത്തി. മന്ഥര ജനങ്ങളുടെ മുഖത്തുനിന്ന് സംഗതികൾ മനസ്സിലാക്കി എന്തോ വിചാരിച്ച് തലയാട്ടി മൂളി അന്തഃപുരത്തിൽ എത്തി. ശ്രീ നാരദ മഹർഷിയും പൗരമുഖത്തിൽ നിന്ന് വർത്തമാനം ഗ്രഹിച്ചപ്പോൾ എന്തോ വിചാരിച്ചുകൊണ്ട് ശ്രീരാമേന്ദ്രൻ്റെ അരമനയിലും എത്തി. ഭഗവാൻ രാമചന്ദ്രൻ ഗൃഹസ്ഥനായതിനു ശേഷം ആദ്യമായി തൻ്റെ ഗൃഹത്തിലേക്ക് വരുന്ന മഹാത്മാവായ നാരദ മഹർഷിയെ വേണ്ട പോലെ എതിരേറ്റ് കൂട്ടിക്കൊണ്ട് പാദപൂജയും മറ്റും ചെയ്ത് ഉചിതമായി സൽക്കരിച്ചു. ഭഗവാന്റെ ആതിഥ്യം സ്വീകരിച്ച നാരദർ സന്തുഷ്ടനും കൃതാർത്ഥനുമായി.
എന്നിട്ട് രാവണാദി ദുഷ്ടരാക്ഷസന്മാരെ കൊന്ന് ജഗത്തിൻ്റെ ക്ഷേമത്തെ നിലനിർത്താൻ വേണ്ടി ബ്രഹ്മാദിദേവന്മാരാൽ അപേക്ഷിക്കപ്പെട്ടതാണ് അങ്ങ് മനുഷ്യപുത്രനായിട്ട് അവതരിച്ചത്. അങ്ങ് ബ്രഹ്മചര്യം കൈവെടിഞ്ഞാൽ അങ്ങയ്ക്ക് ശക്തി കുറയുമെങ്കിലും അങ്ങ് ദേവനായതുകൊണ്ടത് വീണ്ടെടുക്കാൻ സാധിക്കും. രാവണാദികളെ കൊന്ന് ജഗത്തിനെ പരിപാലിക്കണമെങ്കിൽ അങ്ങ് പട്ടാഭിഷേകം നടത്തരുത്. അങ്ങയുടെ വിവാഹം കഴിഞ്ഞൊരു തടസ്സം തന്നെയാണെങ്കിലും നാളെ കാലത്ത് പട്ടാഭിഷേകം നടക്കാൻ പോകുന്നു, അതും കൂടി കഴിഞ്ഞാൽ പിന്നെ രാവണാദികളെ കൊല്ലുന്നതിന് അങ്ങയ്ക്ക് വീണ്ടും ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് അങ്ങ് എത്രയും വേഗം പട്ടാഭിഷിക്തനാകാതെ വനത്തിൽ പോയി രാവണാദികളെ വധിക്കണം. ബ്രഹ്മാദികളോട് ചെയ്ത പ്രതിജ്ഞയും അത് നിർവഹിക്കാനുള്ള അവസരവും അങ്ങയ്ക്ക് ആയിരിക്കുന്നു. അങ്ങ് സീതാ ലക്ഷ്മണനോടുമാരോടുകൂടി ദണ്ഡകാരണ്യത്തിലേക്ക് പുറപ്പെടണം. രാവണൻ തുടങ്ങിയ എല്ലാ ദുഷ്ടരാക്ഷസന്മാരെയും കൊന്നുമുടിക്കണം. എന്നിട്ടേ മടങ്ങി വരാവൂ എന്ന് നാരദ മഹർഷി രാമനുമായി വാക്കുറപ്പിച്ചു. പ്രപഞ്ചാനുഭവങ്ങളെയും ലോകവ്യവഹാരത്തെയുമാണ് ഇവിടെ കാട്ടിലേക്കുള്ള പോക്കും വനവാസവുമായി ഉപന്യസിക്കുന്നത്. ജീവൻ ജ്ഞാനസമ്പന്നനായാലും പ്രാരബ്ധം കൈവിടുകയില്ല, അനുഭവിച്ച് തന്നെ തീരണം. പ്രാരബ്ധത്തെയാണ് കൈകേയിയായി ചിത്രീകരിക്കുന്നത്. ജന്മാന്തര വാസനകളാണ് പ്രാരബ്ധത്തിന് അടിസ്ഥാനം. അതാണ് മന്ഥര. മന്ഥരയിൽ കൂടിയാണ് കൈകേയി വികസിക്കുന്നത്. കൈകേയിയുടെ അഭിപ്രായങ്ങൾക്ക് രൂപം കൊടുത്തതും അവയെ പ്രബലങ്ങളാക്കിയതും മന്ഥരയാണ്. വാസനയാണ് പ്രാരബ്ധകർമ്മങ്ങളെ രൂപം കൊടുത്ത് അവ്യക്തതയിൽ നിന്ന് വ്യക്തതയിലേക്ക് കൊണ്ടുവരുന്നത്. എന്നിട്ട് പ്രബലമായി തീർക്കും. ബ്രഹ്മവിദ്യയായ സീതാദേവിയെ വരിച്ചിട്ടും കാട്ടിലേക്ക് പോവേണ്ടി വന്നത് ജ്ഞാനമുണ്ടായാലും പ്രാരബ്ധം അനുഭവിച്ചു തന്നെ തീരണമെന്നതിൻ്റെ സൂചനയാണ്. കൗസല്യയെയും സുമിത്രയെയും ഭയപ്പെടേണ്ടതില്ലെന്നും കൈകേയിയാണ് ഭയമെന്ന് ദശരഥന് രാമൻ്റെ പട്ടാഭിഷേകത്തിനെ പറ്റി ചിന്തിക്കുമ്പോൾ തോന്നാൻ കാരണം, ജ്ഞാനമുണ്ടായാൽ സഞ്ചിത ആഗന്തുക്കളായ കർമ്മത്തിൻ്റെ രണ്ട് ഘടകങ്ങളെ ജയിക്കാം. എന്നാലും പ്രാരബ്ധം അനുഭവിച്ചു തന്നെ തീരണം. അങ്ങനെ ജ്ഞാനം അനുഭവപ്പെട്ടാൽ ശരീരധർമ്മങ്ങൾ മാനിക്കപ്പെടാതെ ശരീരധർമ്മങ്ങളുടെ അവഗണന കൊണ്ട് ശരീരം തപിച്ച് ശരീരാഭിമാനം ചുരുങ്ങി ദശരഥ രാജാവിൻ്റെ അഭീഷ്ടം നിറവേറാതാവുകയും അദ്ദേഹം തപിക്കാനും ക്ഷയിക്കാനും ഒക്കെ ഇടയാകുന്നതും ഈ വേദാന്ത രസമാണ്. ശരീരത്തെയാണല്ലോ നാം ദശരഥനായി ചിത്രീകരിക്കേണ്ടത്. രാമനും സീതയും യോജിച്ചു കഴിഞ്ഞാൽ ദശരഥൻ എന്ന ശരീരം തപിക്കും. ജീവൻ ജ്ഞാനസമ്പന്നനായാൽ ശരീരധർമ്മങ്ങൾ നിരസിക്കപ്പെടും. ഭരതശത്രുഘ്നന്മാർ കേകയത്തിലാണ്. അതായത് പ്രാജ്ഞതുരീയ ഭാവങ്ങൾ പ്രാരബ്ധത്തിൽ മറയപ്പെട്ടു എന്നർത്ഥം. രാമലക്ഷ്മണന്മാർ കാട്ടിലേക്കും പോയി. വിശ്വതൈജസന്മാർ പ്രാരബ്ധാനുഭവങ്ങളിൽ മുഴുകുകയും ചെയ്തു. എങ്കിലും ബ്രഹ്മവിദ്യയും ജ്ഞാനാനുഭൂതിയുള്ളതിനാൽ പ്രാരബ്ധാനുഭവങ്ങൾ ക്ലേശങ്ങളാവാതെ സീത എന്ന ബ്രഹ്മജ്ഞാനം ഒരുമിച്ചുണ്ടായാൽ കാട്ടിലും ദുഃഖമില്ലെന്ന് ശ്രീരാമൻ നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. ഏത് സ്ഥലത്തായിക്കോട്ടെ, ഏത് സന്ദർഭത്തിലായിക്കോട്ടെ, നമ്മൾ ബ്രഹ്മജ്ഞാനികളായാൽ നമുക്ക് ഇഹപകര ലോക ദുഃഖങ്ങൾ ഉണ്ടാവില്ല. രാമേന്ദ്രസ്വാമിയെയും ലക്ഷ്മണനെയും സീതാദേവിയെയും കാട്ടിലേക്ക് അയക്കുന്നതിന് മന്ഥര കിണഞ്ഞ് പരിശ്രമിച്ചു. കൈകേയിയെ വിവാഹം കഴിച്ച ശേഷം അയോധ്യയിൽ നിന്ന് ദേവലോകത്തെ ക്ഷണമനുസരിച്ച് ഭാര്യയോടുകൂടി ദേവേന്ദ്രൻ്റെ അതിഥികളായി എത്തുകയും അവിടെ വെച്ച് അസുരപ്പടയെ നിമജ്ജനം ചെയ്യുവാൻ ഒരു യുദ്ധത്തിന് കോപ്പിട്ടു. യുദ്ധത്തിൻ്റെ ഇടയ്ക്ക് രഥത്തിൻ്റെ കീലരന്ധ്രം അടന്നു. രഥത്തിൽ നിന്ന് അതിൻ്റെ ചാട് വേർ പതിഞ്ഞു പോകുന്ന ദിക്കായി. ക്ഷത്രിയപുത്രിയായ മന്ഥര ചെറുവിരലുകൊണ്ട് കീലരന്ധ്രം അടച്ചു. ചാട് ഊരിപ്പോകാതെ നോക്കി. പക്ഷേ ചക്രത്തിൻ്റെ കറക്കത്തിൽ വിരല് ചതഞ്ഞ് ചതഞ്ഞ് അറ്റു. മോഹാലസ്യപ്പെട്ടു. രക്തം വാർന്നു ക്ഷീണിച്ചെങ്കിലും കൈയുടെ തടസ്സം കൊണ്ട് യുദ്ധം ജയിച്ചു. ജയിച്ച ദശരഥൻ ഭാര്യയെ കെട്ടിപ്പുൽകാൻ വരുമ്പോൾ, പുണരാൻ വരുമ്പോൾ അബോധാവസ്ഥയിലായിരുന്നു കൈകേയി. കാര്യങ്ങൾ മനസ്സിലാക്കിയ അദ്ദേഹം ദേവേന്ദ്രൻ്റെ വരബലം കൊണ്ട് ആരോഗ്യം വീണ്ടെടുത്തു കൊടുത്തു. സന്തോഷമായി ഒരു വരവും തരാമെന്ന് പറഞ്ഞു. എനിക്കെന്തിനാ വരം, അങ്ങ് മാത്രം മതി എന്നായി കൈകേയി. അതല്ല, നീ അത് വാങ്ങിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ ഞാൻ അത് വാങ്ങിക്കാം, പക്ഷെ ആവശ്യമുള്ളപ്പോൾ ചോദിച്ചു കൊള്ളാം. അങ്ങനെ നീ ഭർത്താവിനോട് രണ്ടു വരം അന്ന് ഏർപ്പാട് ചെയ്തിട്ടുള്ളത് ഇപ്പോൾ വാങ്ങുകയും ഒന്ന് ഭരതനെ രാജാവാക്കാനും രാമനെ വനത്തിൽ അയക്കാനും രാജാവിനോട് വരമായി ചോദിക്കുവാൻ ആവശ്യപ്പെട്ട് പ്രേരിപ്പിച്ചു. ദശരഥ മഹാരാജാവ് ശ്രീരാമപട്ടാഭിഷേകത്തിൻ്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി വിശ്രമിക്കാൻ അന്തഃപുരത്തിലെത്തുമ്പോൾ ചിരിച്ച് സന്തോഷിച്ച് സ്വീകരിക്കാറുള്ള ഭാര്യയെ കാണാതെ വരികയും തോഴിമാരോട് അന്വേഷിച്ചപ്പോൾ ദേവി ക്രോധാകാരത്തിലാണെന്നറിയുകയും എന്തോ നിസാര കാര്യം സാധിക്കാൻ പിണങ്ങിയിരിക്കുകയാണെന്ന് കരുതി അടുത്തി എന്നപ്പോൾ അവളുടെ ഭാവഹാവാദികൾ കണ്ട് തകർന്നുപോയി. എന്താണ് നിൻ്റെ കോപത്തിന് കാരണമെന്ന് ചോദിച്ചപ്പോൾ, നിങ്ങൾ വഞ്ചകനാണ്, ചതിയനാണ്, എൻ്റെ മകന് രാജ്യം തരാമെന്ന് പറഞ്ഞാണ് എന്നെ കല്യാണം കഴിച്ചത്. അന്ന് രണ്ടു വരം ദേവലോകത്ത് വെച്ച് തന്നിട്ടുണ്ട്, അത് രണ്ടും ഞാൻ ആവശ്യപ്പെടുന്നു. സത്യസന്ധനാണെങ്കിൽ തരിക, അല്ലെങ്കിൽ നരകത്തിൽ പോവുക. രാജാവ് കുഴഞ്ഞു വീണു. നേരം പുലരാറായിട്ടും രാജാവിനെ കാണാതെ പൗരപ്രമുഖന്മാർ വിഷമിച്ചു. സുമന്ത്രർ അന്വേഷിച്ചു വന്നു. കാര്യങ്ങൾ കേകയപുത്രിയിൽ നിന്നും അറിഞ്ഞു. സുമന്ത്രർ ശ്രീരാമനെ ചെന്ന് കണ്ടു. രാമേന്ദ്രസ്വാമി അച്ഛൻ്റെ അടുത്ത് വന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി അച്ഛൻ തന്ന വനം ഞാൻ സന്തോഷമായിട്ട് സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞ് വനത്തിലേക്ക് പോവുകയാണ് ഉണ്ടായത്. ശൃംഗിവേരപുരം എന്ന ഗ്രാമത്തിൽ മുക്കുവന്മാരുടെ അധിപതിയായി ഗുഹൻ എന്നൊരു ഗ്രാമനാഥൻ ഗംഗാതീരത്ത് അദ്ദേഹം കാവലായി ജീവിക്കുന്നുണ്ട്. കാട്ടിലേക്ക് പോവാൻ പുറപ്പെട്ട പിറ്റേ ദിവസം വൈകുന്നേരം അവിടെയാണ് ശ്രീരാമനും സംഘവും എത്തിയത്. പുറപ്പെട്ട ദിവസം വൈകുന്നേരം ഒരു നദിക്കരയിൽ വിശ്രമിച്ചു. പ്രഭാതത്തിന് മുമ്പ് തന്നെ തന്നെ അനുയാത്ര ചെയ്തവരെയൊക്കെ വിട്ട് രാമൻ സുമന്ത്രനെയും മടക്കി അയച്ചു. സീതാ ലക്ഷ്മണന്മാരെ മാത്രം ഒരുമിച്ച് കൂട്ടി പുഴ കടന്നുപോയി. അന്ന് വൈകുന്നേരം ശൃംഗിവേരപുരത്ത് താമസിച്ചു. വർത്തമാനമറിഞ്ഞ ഗുഹൻ പല സൽക്കാരങ്ങളും ചെയ്യാൻ ഒരുങ്ങിയെങ്കിലും ഭഗവാൻ സ്വീകരിച്ചില്ല. ജ്ഞാനഗംഗയുടെ അപ്പുറത്താണ് സംസാരവനം. ജ്ഞാനപദവിയിൽ നിന്ന് സംസാരക്കാട്ടിലേക്ക് കടത്തിവിടുന്നയാളാണ് ഗുഹൻ. വാസന കൊണ്ടാണ് ജീവൻ സംസാരത്തിലേക്ക് ഇറങ്ങുന്നത്. അതിനാൽ വാസന തന്നെ ഗുഹൻ. ജ്ഞാനമുണ്ടായാൽ കർമ്മവാസനകളും സംസാര വ്യാപാരമുണ്ടായാൽ കൂടി അവയ്ക്ക് രമിക്കില്ല. അതുപോലെ ആരോടും ബന്ധപ്പെടുകയുമില്ല. അതാണ് കൂട്ടുകാരെയൊക്കെ വിട്ട് ഒറ്റയ്ക്ക് പോയത്. അതുപോലെ ജ്ഞാനാനുഭൂതിയുള്ള എല്ലാ സിദ്ധികളും ഈ സംസാര ജീവിതത്തിൻ്റെ അതിർത്തിയിൽ വെച്ച് പിരിയുകയും ചെയ്യും. ജ്ഞാനം അല്ലെങ്കിൽ നിർഗുണ ബ്രഹ്മം സംസാരമായി എവിടെ വെച്ച് മാറുന്നുവോ അവിടെ വെച്ച് എല്ലാ സിദ്ധികളും ജ്ഞാനിക്ക് ലഭിക്കും. സംസാരത്തിൽ നിന്ന് മടങ്ങി വീണ്ടും അവിടെ എത്തുമ്പോഴാണ് അവ വീണ്ടും വികസിക്കുന്നത്. സുമന്ത്രനും തേരുമൊക്കെ മടങ്ങിപ്പോയത് ഇതിൻ്റെ സൂചനയാണ്. ഗംഗ കടന്ന ദിവസം ഭരദ്വാജാശ്രമത്തിൽ ഭഗവാനും സീതാ ലക്ഷ്മണന്മാരും താമസിച്ചു. ഭരദ്വാജ മഹർഷി വളരെ ഭക്തിയോടുകൂടി ഭഗവാനെ എതിരേറ്റു. മുനിവൃത്തിക്കുചിതമായി ഫലമൂലങ്ങളെ അശിച്ചു. മഹർഷിയുമായി പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് അന്ന് അവിടെ സുഖമായി താമസിച്ചു. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളെ കേൾക്കാം. ഇന്ന് ഇത് കേൾക്കുന്ന എല്ലാവർക്കും നന്മ നേരുന്നു. നന്ദി, നമസ്കാരം.